നമസ്കാരം. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസുമായി ചേർന്ന് വിനോദസഞ്ചാര മേഖലയ്ക്കായി സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടും തന്നെ ഒരു രാത്രി പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയതിൽ ബോബി ചെമ്മണ്ണൂർ കടുത്ത നിരാശയിൽ. ടൂറിസം വികസനത്തിനുള്ള സർക്കാർ പദ്ധതികൾക്ക് വലിയ പിന്തുണ നൽകി. ടൂറിസം കാരവൻ പോലുള്ള പദ്ധതികൾക്ക് ചാലകശക്തിയായി. എന്നിട്ടും മുൻകൂർ ജാമ്യത്തിന് പോലും ശ്രമിക്കാൻ പിണറായി സർക്കാർ അവസരം നൽകിയില്ല. അറസ്റ്റ് ചെയ്തിട്ട് അന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കില്ല. മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചാൽ പുറത്തിറങ്ങുമെന്ന വിലയിരുത്തലിലാണ് പരമാവധി കസ്റ്റഡി സമയമായ ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റേഷനിൽ വച്ചതെന്നാണ് ബോബിയുടെ വിലയിരുത്തൽ. അതിനിടെ നടിക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന പ്രതികരണവുമായി ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വരികയും ചെയ്തു. കേസിലെ അറസ്റ്റ് നടപടികൾക്കായി പോലീസ് സംഘം ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴായിരുന്നു പ്രതികരണം. നടി ഹണി റോസിന്റെ പരാതിയിൽ കേസെടുത്ത എറണാകുളം സെൻട്രൽ പോലീസ് ബുധനാഴ്ച രാവിലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. വയനാട്ടിലെ ഫാം ഹൗസിൽ നിന്ന് കാറിൽ പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് കാത്തിരുന്ന പോലീസ് സംഘം കാറ് വളഞ്ഞ് ബോബിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോവുകയോ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയോ ചെയ്യുന്നത് തടയാനായിരുന്നു ഈ നീക്കം. ഫാം ഹൗസിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബിയെ പിന്നീട് എയർ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് പോലീസ് സംഘം കൊച്ചിയിലേക്ക് തിരിച്ചു. നോട്ടീസ് നൽകിയാൽ താൻ പോലീസിന് മുന്നിൽ എത്തുമായിരുന്നു. പക്ഷേ കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തതുപോലെയായി കാര്യങ്ങൾ. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് വ്യവസായി എന്ന നിലയിൽ എല്ലാ പിന്തുണയും നൽകിയ തന്നോട് ഇത് വേണ്ടായിരുന്നുവെന്ന പക്ഷമാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേത്. കൂടുതൽ വകുപ്പുകൾ ചുമത്തി തന്നെ ജയിലിലടയ്ക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ടെന്ന് ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നു. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് ബോബി ചെമ്മണ്ണൂരുമായി പോലീസ് സംഘം കൊച്ചിയിലെത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി രാത്രിയോടെ മജിസ്ട്രേറ്റിനടുത്ത് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. പകരം പോലീസ് കസ്റ്റഡിയിൽ വെച്ചു. തുറന്ന കോടതിയിൽ ഹാജരാക്കുന്നതിനു വേണ്ടിയാണിത്. അങ്ങനെ ഒരു ക്രിമിനലിനെ പോലെ കോടതി മുറിയിലേക്ക് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ എത്തിക്കുന്നു. ഇതിലെല്ലാം കടുത്ത വേദനയിലാണ് ബോബി ചെമ്മണ്ണൂർ. തന്നെ ബന്ധപ്പെട്ട അടുപ്പക്കാരോട് ഇക്കാര്യം ബോബി വിശദീകരിച്ചിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയഞ്ചാം വകുപ്പ്, I T ആക്ടിലെ അറുപത്തിയേഴ് വകുപ്പ് എന്നിവ പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ എത്തിച്ചതിന് പിന്നാലെ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തു. ബോബി ചെമ്മണ്ണൂരിന്റെ മൊബൈൽ ഫോണും പോലീസ് ഇതിനിടയിൽ കസ്റ്റഡിയിലെടുത്തു. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് വിവരം. പരാതിക്കാരിയായ നടി honey rose ബുധനാഴ്ച വൈകിട്ട് കോടതിയിലെത്തി രഹസ്യമൊഴി നൽകിയിരുന്നു. Ernakulam first class judicial magistrate കോടതിയിലെത്തിയാണ് നടി രഹസ്യമൊഴി നൽകിയത്. കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കാതിരിക്കാനാണ് നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പോലീസ് നടപടിയിൽ honey rose നന്ദി അറിയിച്ചിരുന്നു. കേരള സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള പോലീസിനും താനും തന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു എന്നായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം. ബോബി ചെമ്മണ്ണൂരിനെതിരായ പോലീസ് നടപടിക്ക് കരുത്ത് പകർന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പച്ചക്കൊടി തന്നെയാണ്. ഇതിനൊപ്പം പോലീസ് മേധാവിയുടെ ചുമതലയുള്ള A D G P Manoj എബ്രഹാമും ചടുലമായി നീങ്ങി. നടി ഹണി റോസിന്റെ പരാതിയിൽ അതിവേഗ നടപടികൾ അനിവാര്യമാണെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തിയത് മനോജ് എബ്രഹാമാണ്. സർക്കാരിന് എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകുന്ന പോലീസായി സേനയെ മാറ്റാനുള്ള നീക്കത്തിന്റെ തുടക്കമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരായ നീക്കം. പൊതുസമൂഹത്തിലേറെ അവമതിപ്പുണ്ടാക്കിയ നടപടികളും പ്രതികരണങ്ങളുമാണ് ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂർ നൽകിയത്. ഇതേക്കുറിച്ച് honey rose മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്തിയത് നിർണായകമായി. നടിയുമായി ക്രമസമാധാന ചുമതലയുള്ള മനോജ് എബ്രഹാമും ആശയവിനിമയം നടത്തി. ബോബി ചെമ്മണ്ണൂരിന്റെ പോസ്റ്റുകളും സോഷ്യൽ മീഡിയ പ്രതികരണവുമെല്ലാം എ ഡി ജി പി പരിശോധിച്ചു. വയനാട്ടിലേക്കുള്ള പോലീസ് നീക്കം വളരെ കുറച്ചുപേർ മാത്രമേ അറിഞ്ഞുള്ളൂ. രഹസ്യാത്മകത നിലനിർത്തണമെന്ന് കൊച്ചി പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു.